അല്ല മനുഷ്യ, എങ്ങോട്ടാ ഒരുക്കം?
ഇക്കൊല്ലം കേരളത്തിൽ പോണ്ടേ, സമയമായല്ലോ.
ഇക്കൊല്ലം പോവാതിരിക്കുന്നതല്ലേ നല്ലത്. കേരളം അത്ര പന്തിയല്ല.
അതിനെല്ലാം നോം ചില ട്രിക്ക് കണ്ടിട്ടുണ്ട്, നീ പേടിക്കണ്ട.
ആരാണത്?
ആരുമല്ലേ?
ആരാന്നല്ലേ ചോദിച്ചേ? ഹെൽമെറ്റ് ഇട്ട് കോണം ചുറ്റി ഒരുത്തൻ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഒരു കണ്ണ് വേണം. ആ.
കേരളത്തിൽ പോകുകയെല്ലാം കൊള്ളാം, അവിടെ എത്തി ആരുടെയും വാതിൽ മുട്ടരുത്, അപകടമാ.
ഹലോ, ഞാൻ മാവേലിയാണ്. മാവേലി, വാതിൽ തുറക്ക്.
മാവേലിക്കെതിരെ പീഡനാരോപണവുമായി പ്രമുഖ നടി രംഗത്ത്. ഇത്തവണ ഓണം ആഘോഷിക്കുന്നതിനായി കേരളത്തിലെത്തിയ മാവേലി നടിയുടെ വാതിലിൽ മുട്ടുന്നതിനിടയിൽ നാട്ടുകാർ വളഞ്ഞിട്ട് പിടിക്കുകയായിരുന്നു. ഞാൻ മാവേലി, നീ മാവേലി, മാവേലിയിലോ നീ പൂവിലോ? കഴിഞ്ഞ കുറേ വർഷങ്ങളായി മാവേലിയിൽ നിന്നും ഇത്തരം ദുരനുഭവം ഉണ്ടായിരുന്നതായി നടി വ്യക്തമാക്കി. മാവേലിക്കുളം പോലീസ് സ്റ്റേഷൻ മാവേലിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു.